നിന്നെ കൊല്ലൂന്നും പറഞ്ഞു നിർത്താൻ നടക്കുന്നുണ്ടല്ലോ അലിനെ. എന്താ സംഭവം?
ആ ആ കൊച്ചി മച്ചാനാ.
കൊച്ചു മച്ചാനാ?
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.
പേടിച്ചിട്ട് ഓടിയതല്ല, വെറുതെ.
പേടിച്ചിട്ടില്ല നമ്മൾ. പേടിയെന്ന് പറഞ്ഞാൽ അപ്പം അതിലെ ഒരു ദിലീപേട്ടൻ്റെ കുഞ്ഞാണ്ട് ക്യാരക്ടറെ പോലെ നമുക്ക് ക്ഷമ എന്ന് പറഞ്ഞ സാധനം പിടിച്ചു കൊടുത്തിട്ടാണ് അവർ.
ആ,
അല്ലെങ്കിൽ ഞാൻ കൊടുത്താനേ, ഒരെണ്ണം കൊടുത്താനേ
അപ്പോൾ ഇനി തല്ലാൻ വന്ന് എന്ത് ചെയ്യും? കൊടുക്കോ അടിക്കോ തിരിച്ച്?
എന്നെ അടിക്കും, ഞാൻ ഒരെണ്ണം കൊടുക്കും, തിരിച്ചടിക്കും.
നിന്നെ മാറാട്ടണ്ണനും തീർക്കും എന്നാണ് അവൻ പറയുന്നത്.
അവർക്ക് ഉള്ള ഒരു വേറെ പണി ഞാൻ അവർക്കുള്ള ഒരു ബ്രേസർ ഞാൻ തുന്നുന്നുണ്ട്. അപ്പോൾ ഒരു ഗണ്ണ് വേണമെന്ന് എനിക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിയോട്.
എന്ത് കണ്ണ്? നീ വരുന്നുണ്ട് മോനെ, അവൻ അപ്പുറത്തെ റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ റൂമിലുണ്ടവൻ.
ആ വേണ്ട,
വിളിക്കട്ടെ? അവനെ വിളിക്കുന്ന.
ദേ മല്ലയ്യ വരുന്നുണ്ടല്ലോ.
ആണോ? ഇങ്ങോട്ട് തന്നെ. എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ. ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടുപിടി.
അത് വേണ്ട, അത് വേണ്ട, അത്
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അലിനെ,
ആ
നിന്നെ കൊല്ലൂന്നും പറഞ്ഞു നിർത്താൻ നടക്കുന്നുണ്ടല്ലോ അലിനെ. എന്താ സംഭവം?
ആ ആ കൊച്ചി മച്ചാനാ.
കൊച്ചു മച്ചാനാ?
ആ എന്നാ പേര്.
ഇതിൽ ഉറക്കെ സംസാരിച്ച്.
ആ കൊച്ചി മച്ചാൻ എന്നാ പേര്, കൊച്ചി മച്ചാൻ.
കൊച്ചി മച്ചാനാ?
ആ
നീ അവനായിട്ട് എന്താ പ്രശ്നം?
അവനെ മറ്റേ എൻ്റെ ഒരു വൈറൽ ഫെയിം ഇഷ്ടപ്പെടുന്നില്ല. റിവ്യൂ പറയുമ്പോൾ മടക്കൊക്കെ നമുക്കിട്ട് വരുമായിരുന്നു പണ്ട്. പിന്നെ അത് ഞാനത് പുറത്തുവിടാൻ വെറുതെ അവനാ പേര് പറയേണ്ടതാക്കണ്ട. റോണി നാറ്റേ പേര്, റോണി നാറ്റേ പേര്.
റോണി. ആ,
ടീമിൻ്റെ ഇതൊക്കെ കേട്ടതാണെന്ന് വെച്ചാൽ. പിന്നെ അത് ഞാൻ എന്നോട് ഇൻ്റർവ്യൂവിലൊക്കെ ചാൻസ് ചോദിച്ചു. ഇൻ്റർവ്യൂ ചാൻസ് ചോദിക്കാനായിട്ട് ഞാൻ ഈ ഓൺലൈൻ മീഡിയയിൽ നിന്ന് നടന്നിട്ടില്ലല്ലേ. ഞാൻ ഒരു മീഡിയയിൽ പോയിട്ട് വിളിക്കുമ്പോൾ പോയി ഇൻ്റർവ്യൂ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ആ ചാനലുകളിലൊക്കെ ഒരു ചാൻസ് വേണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ചുരുക്കം അവനുണ്ട്, അത് കാണിച്ചു തന്നോളൂ.
അതായിരുന്നു ഇഷ്യൂ.
പിന്നെ അത് മാത്രമല്ല, ഈ ആട്ടയമായിട്ടൊരു പ്രാങ്കായിരുന്നത് ശരിക്കും. പക്ഷെ ഞാൻ ആ പ്രാങ്ക് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തില്ല. അതാണ് ഞാൻ പെട്ടെന്നത് ഇതാക്കി.
പക്ഷെ അവൻ പറയുന്നത് അങ്ങനെയല്ലല്ലോ, നിന്നെ തല്ലൂന്നല്ല പറയുന്നത്. നിന്നെ തല്ലൂന്നല്ല പറയണവൻ അടുത്ത ദിവസം.
തല്ലാർക്കും പറ്റത്തില്ലല്ലോ, വെറുതെ ഒരാളെ തല്ലാൻ റൈറ്റ്സ് ഉണ്ടല്ലോ.
ഇല്ല, നീ ദിലീപിൻ്റെ സിനിമയിൽ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു എന്നാണ് പറയുന്നവൻ.
ഏത് പിന്നെ പടം ഇറങ്ങിയിട്ടില്ലല്ലേ, പടം ഇറങ്ങിയിട്ടില്ലല്ലോ ഇങ്ങനെ ഏറ്റി പറയാനായിട്ട്.
ദിലീപ് അതിൻ്റെ പ്രൊമോഷൻ സമയത്ത് സിനിമ പൊട്ടിപ്പോവും, മോശം പറഞ്ഞു എന്നാണ് റോണി പറയുന്നത്.
മോശം പറയാനായിട്ടൊരു ചാനലിൽ എനിക്ക് മോശം പറയാനായിട്ടൊരു ചാനലിൽ ബൈറ്റ് ഞാൻ കൊടുത്തിട്ടില്ലല്ലോ അതിനെപ്പറ്റി.
റോണിയുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ നിന്നെ ഉറപ്പായിട്ട് മേടിക്കുമെന്ന്.
നല്ലാവുന്ന മോശമാവുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ അതാ നിൻ്റെ അടുത്ത് ഇത്ര ശത്രുത, നിന്നെ കുത്തി മലത്തൂന്നൊക്കെയല്ലേ പറയുന്നത്.
നമ്മളൊന്നാമത് ദിലീപിൻ്റെ ഫാനാന്ന് എല്ലാവർക്കും അറിയാം. ദിലീപിനെ പറ്റി പൊക്കി പറയണമെന്ന് അറിയാം. പിന്നെ ഞാൻ പറയാം, പിന്നെ ഈ മോശമായിട്ട് ഞാൻ പറയാറില്ല, മനസ്സിലായി. പിന്നെ ഈ പൊക്കി പറയുന്നവർക്ക് ഇഷ്ടമല്ല, മനസ്സിലായി, അതാ കാര്യം. ഇപ്പോൾ ലാലേട്ടൻ മമ്മൂക്ക ചിത്രങ്ങളൊക്കെ വിജയിക്കുമ്പോൾ ദിലീപേട്ടൻ പടം വിജയിക്കുമ്പോൾ ഒരുപാട് ഇതുണ്ടാവും ആൾക്കാർക്ക്. രാമലീല കഴിഞ്ഞിട്ട് വലിയ വലിയ പടങ്ങളൊന്നും ദിലീപേട്ടൻ്റെ പടങ്ങളൊന്നും വലിയ രീതിയിൽ ഹൈപ്പ് വന്നിട്ടും സക്സസ് ആയിട്ടില്ല.
നിന്നെ കഴിഞ്ഞ ദിവസം തല്ലുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, തല്ലാൻ വേണ്ടി ഓടിക്കുന്നത്, എന്താ സംഭവം ശരിക്കപ്പോൾ?
ആ ഓടിക്കുന്ന അത് പുള്ളി മറ്റേ എന്നാ മെക്കിട്ട് കയറി സോറി പറയാൻ വന്നു. പണ്ടൊരു കുത്തിക്കൊല്ലു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടായിരുന്നു പുള്ളി ഇന്നാള് നീലക്കുയിലിൽ. അപ്പോൾ അന്ന് ഞാൻ പ്രതികരിച്ചില്ല. പിന്നെ പുള്ളിനെ കണ്ടപ്പോൾ ചോദിച്ച്, മീശ വിരിച്ചിട്ട് ചോദിച്ച് പാടാന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വെറുതെ ചോദിച്ചാൽ. അപ്പോൾ പുള്ളിക്ക് അത് ദേഷ്യപ്പെട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിയുടെ ഈ വർത്തമാനങ്ങളെ കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തു.
എന്തിനാ ഓടി? എന്തിനാ നീ
ഓടിയത് പിന്നെ നമുക്ക് ആ സീൻ വേണമെങ്കിൽ, സീൻ എന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ ഫുൾ ക്യാമറ ആയതുകൊണ്ട് നമുക്കൊരു
പേടിച്ചിട്ട് ഓടിയതല്ല, വെറുതെ.
പേടിച്ചിട്ടില്ല. നമ്മൾ പേടിയെന്ന് പറഞ്ഞാൽ ക്യാമറ പേടിയാണ്, മനസ്സിലായോ?
ആ, അല്ലാതെ അവനെ പേടിച്ചിട്ട് ഓടിയതല്ല.
ക്യാമറയുടെ മുന്നിൽ ആളെ പേടിച്ചിട്ടല്ല, ആളൊക്കെ എനിക്ക് ദേഷ്യം ഇങ്ങനെ വരുമല്ല.
ആ വരും, ആ വരും വരും വരും.
ഇപ്പം പണ്ടാണെങ്കിലും റൈറ്റിനാണെങ്കിലും കുറേ ഞാൻ തെറിവിളിച്ചുള്ള വീഡിയോ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ഞാൻ അപ്പം തന്നെ മാപ്പ് പറഞ്ഞു തീർത്തത്. ഇതിപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ്, മനസ്സിലായത്? എന്നിട്ട് നമ്മൾ ഈ മേരിക്കൊണ്ട് കുഞ്ഞാടില്ലേ, അപ്പം അതിലൊരു ദിലീപേട്ടൻ്റെ കുഞ്ഞാട് ക്യാരക്ടറെ പോലെ നമുക്ക് ക്ഷമ എന്ന് പറഞ്ഞ സാധനം പിടിച്ചു കൊടുത്തിട്ടാണ് അവർ, അല്ലെങ്കിൽ ഞാൻ കൊടുത്താനേ ഒരെണ്ണമെങ്കിൽ കൊടുത്താനേ.
അതുകൊണ്ടാണ് ഓടിയത്. കുഞ്ഞാട്. ആ ആ ആ ഇനിയിപ്പോൾ ഇനി തല്ലാൻ വന്ന് എന്ത് ചെയ്യും? കൊടുക്കോ അടിക്കോ തിരിച്ച്?
അങ്ങനെയല്ല, ഇനി ഇത് തല്ലാൻ വന്നു കഴിഞ്ഞാൽ അത് ഉടനെ അത് മറ്റേ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. കാരണം തല്ലിക്കഴിഞ്ഞാൽ വേറെ എൻ്റെ പേരിൽ കേസാവും. അതിലും നല്ലത് നമുക്ക് ഇപ്പോൾ സിനിമയിൽ നമുക്ക് ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും, പക്ഷെ റിയൽ ലൈഫിൽ അങ്ങനെ ഒരു തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ രീതി അത് ആൾക്കാർക്ക്
അപ്പൊ നിന്നെ പബ്ലിക്കായിട്ട് അവൻ കൊല്ലൂന്നാണ് പറയുന്നത്. ഇനി നിന്നെ കണ്ട
ആണോ? പബ്ലിക്കായിട്ട് അങ്ങനെ കൊല്ലാൻ പറ്റും.
പബ്ലിക്കായിട്ടല്ല, പബ്ലിക്കായിട്ട് അവൻ പറഞ്ഞു നിന്നെ കൊല്ലൂന്നും നിന്നെ തല്ലൂന്നും.
ആ പറ.
കാരണം നീ നെഗറ്റീവ് റിവ്യൂ നിന്നെ മാറാട്ടണ്ണനും തീർക്കൂന്നാണ് അവൻ പറയുന്നത്. നിങ്ങളുടെ കൂടെ ഇല്ലോ രണ്ടുപേര്, അവരായിട്ട് അവൻ ഭയങ്കര കമ്പനിയാണെന്നാണ് കൂടി അവൻ പറയുന്നത്.
തീർക്ക. ആ ആ അഭിലാഷാട്ടയെ മാറ്റുമായിരിക്കും.
ആ ആ
അവർക്ക് ഉള്ള ഒരു വേറെ പണി ഞാൻ അവർക്കുള്ള ഒരു ബ്രേസർ ഞാൻ തുന്നുന്നുണ്ട്.
തുന്നിയിട്ടുണ്ട്.
ഉം ഉം ഉം. കാരണം അത് പറയാൻ വേറെ കാര്യമുണ്ട് എനിക്കെതിരെ.
അപ്പോൾ ഇപ്പം ഇവനിങ്ങനെ ഉപദ്രവിക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യും?
ഏ എന്താ?
എന്ത് ചെയ്യും? ഇവനെ ഉപദ്രവിക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യും? കാരണം ഇപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ തൊട്ടായില്ലേ, ഇപ്പോൾ രണ്ടാമത്തെ തൊട്ടായില്ലേ, ഇപ്പൊ എന്ത് ചെയ്യും?
ആ ആ ആ നമ്മളത് ഈ ഇനിയിപ്പോൾ അധികം ഈ പ്രോഗ്രാംസിനൊന്നും ഇങ്ങനെയുള്ള ഫംഗ്ഷനിലൊന്നും പോകുന്നില്ല നമ്മൾ.
നീ പോകുന്നില്ല.
അല്ല, ഇങ്ങനെയുള്ള ഫംഗ്ഷനൊന്നും അധികം പോകേണ്ടതില്ല. സിനിമയായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫംഗ്ഷനിൽ പോകുമ്പോഴാണുള്ള പ്രശ്നം. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം പൂജയ്ക്ക് പോയി, അവിടെ ഒന്നും വന്നില്ല.
ആ, അപ്പൊ അവിടെ വന്നാലോ? ആ
വലിയ വലിയ ഇങ്ങനെയുള്ള ഓഡിയോ ലോഞ്ചിന് പോകുമ്പോഴാണ് പ്രശ്നം പറ്റുന്നത്.
ആ
ഇവനൊക്കെ ഏറ്റവും എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? കാരണം എന്നെ പലപ്പോഴും സിനിമാ പ്രോഗ്രാംസിൽ കയറ്റാതിരുന്നിട്ടുണ്ട്, പലപ്പോഴും ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്, അപ്പോൾ ഇപ്പോൾ പറ്റില്ല എന്ന് പറയുമ്പോൾ. പക്ഷേ ഈ മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിന് പോയപ്പോൾ ഞാൻ മഞ്ചേച്ചിയായിരുന്നു PRO ആട്ടായം വിളിച്ച് ചോദിച്ചായിരുന്നു, കുഴപ്പമില്ല, പ്രശ്നം ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായില്ല, ആർക്കെങ്കിലും വരാവുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ വന്നു. അപ്പോൾ ആരും വിലക്കിയൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഈ പുള്ളിയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ സീൻ ഉണ്ടാക്കുന്ന ആൾക്കാരെ അവരാണല്ലോ സീൻ ഉണ്ടാക്കി ഇങ്ങോട്ട് ചൊറിഞ്ഞ് കയറിയത്, നമ്മളങ്ങോട്ടല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളവരല്ലേ കയറ്റാണ്ടിരിക്കേണ്ടത്, മനസ്സിലായോ? പുള്ളി മറ്റേ ഈ നമ്മുടെ അത് മറ്റേ ചാക്കോച്ചൻ്റെ മറ്റേ ഒരു പടം ഉണ്ടല്ലോ, ഇന്നാളിറങ്ങിയ ഹിറ്റായ പടം അറിയോ?
Officer on duty.
ആ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ സക്സസ് സെലിബ്രേഷന് ഈ പുള്ളി പോയി. ഓൺലൈൻ മീഡിയ മൊത്തം കവർ ചെയ്തിട്ട് ഈ പുള്ളിയുടെ ബൈറ്റ് എടുത്തിട്ട് എന്നെ കൊല്ലുമെന്നും പറയും. ഞാൻ അന്നും വിളിച്ച് ചോദിച്ചായിരുന്നു എന്തിനാണ് ഇത് കയറി എടുത്തിരുന്നത്, അത് കണ്ടിട്ടാണെന്ന് പറഞ്ഞു.
ശരിക്കും അവൻ എന്തിനാ അത് ചെയ്യുന്നത്? അവൻ എന്തിനാ ചെയ്യുന്നത്? റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണോ തോന്നുന്നത്?
അവനാ അന്ന് മറ്റേ അത് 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 കഴിഞ്ഞ് എന്നോട് പറഞ്ഞത് മറ്റേ എന്നോട് മാട്ടായത്തിനോട് പറഞ്ഞ റീച്ച് വേണ്ടി ചെയ്യാം, റീച്ച് വേണ്ടി കൊല്ലുമെന്ന് പറഞ്ഞതല്ല, പക്ഷേ ആൾക്കാരുടെ മുന്നിൽ പറയുമ്പോൾ അത് കൊല്ലും തല്ലും എന്നൊക്കെ പറയാം, മനസ്സിലായോ?
ശരിക്കും പേടിയുണ്ടോ അങ്ങനെ ഒരാളൊന്നും? നിനക്ക് പേടിയുണ്ടോ?
പേടി ചെയ്തിട്ട് പേടി സ്വാഭാവികമായിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്ക് നേരിടാന്നല്ലേ പറയാൻ പറ്റുള്ളൂ ഇതിനെയൊക്കെ. കാരണം നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു 2 കൊല്ലത്തോളമായല്ലേ ഈ ഒരു റിവ്യൂസിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫീൽഡിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ വരും. അപ്പോൾ അതിനെയൊക്കെ ഫേസ് ചെയ്യാന്നല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ എന്തെങ്കിലും വിഷയം വന്നാൽ ബോഡി ഗാർഡ്സ് ഇടപെടോ?
ഇനിയിപ്പോൾ ഒരു ഗണ്ണ് വേണമെന്ന് എനിക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിയോട്.
എന്ത് കണ്ണ്?
ഗണ്ണ് പ്രൊട്ടക്ഷന്.
ഗണ്ണ് വേണോ? എന്നിട്ട് എന്ത് ചെയ്യും ഗണ്ണ് ഉപയോഗിച്ച്?
ഗണ്ണ് കാണിച്ച് പേടിപ്പിക്കുകയല്ല ഇപ്പൊ എന്ത് പറയാ.
അതിപ്പോ ഒരു കളിപ്പാട്ടം വാങ്ങിച്ചാ പോരെ? കളിപ്പാട്ടം തന്നെ വാങ്ങിച്ചാ പോരെ? പൊട്ടിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഗണ്ണ്?
പൊട്ടിക്കതല്ല ഈ ഗണ്ണിന്റെ കാര്യം.
അപ്പൊ നിനക്കൊന്ന് ഇടിച്ചു നിൽക്കാനുള്ളൊരു ഇതില്ലേ, മൈൻഡില്ലേ?
അറേ നമുക്ക് ഈ പറയുന്നത് എന്താ പറയാ, ഒന്ന് അല്ല ഹൈസിമ എനിക്ക് ഒന്നോ രണ്ടോ കൊടുക്കാൻ പറ്റും, പക്ഷേ തിരിച്ചധികം ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ സിനിമ കാണുന്ന തൊട്ട്.
അഹിംസ വേണ്ട, അഹിംസ വേണ്ട.
നമുക്ക് കഥാപാത്രമായിട്ട് നിൽക്കുമ്പോൾ ആൾക്കാർക്ക് ഫൈറ്റ് ചെയ്യുന്ന പോലെ അവർക്ക് നിൽക്കാൻ പറ്റും.
ആ
പക്ഷെ എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയല്ല, എനിക്ക് അധികം ഈ ഫൈറ്റിംഗ് പവർ ഇല്ല. ഒന്നോ രണ്ടോ കൊടുക്കുമായിരിക്കാം ദേഷ്യത്തിന്, പക്ഷെ അത് അത്രേ അതിനേക്കാളും 10 2 തിരിച്ച് കിട്ടുമായിരിക്കും.
നീ വരുന്നുണ്ട് പറഞ്ഞാൽ അവൻ അപ്പുറത്തെ റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ റൂമിലുണ്ടവൻ.
ആ വേണ്ട,
വിളിക്കട്ടെ? എന്തി അവനെ വിളിക്കുന്ന.
ഫോണിൽ വിളിക്കണോ?
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
റൂമിനകത്തിരിക്കുക.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, ആരുമില്ല. നീ പേടിയുണ്ടോ പറയാൻ വേണ്ടി ചെക്ക് ചെയ്താ. അപ്പൊ ഞാൻ പറഞ്ഞതറിയാമോ, ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു കയ്യാങ്കളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് ഇതൊക്കെ പോലീസ് കയറി ഇടപെടില്ല അലിനെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ അത് അതായ അധികം ഇത് അവനായിട്ട് ഫൈറ്റ് ചെയ്ത രീതി വന്നില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടൊരു എന്താ ആമയം പോലും ഓട്ട മത്സരം ചെയ്യൂല പോലെ ഒരു ഗെയിം പോലെ അത് കണ്ടുള്ളൂ. പിന്നെ വലിയ രീതിയിൽ കേസൊന്നും വന്നില്ല. IMA ഹോളിൽ CCTV ക്യാമറയൊക്കെ ഉള്ളതാണ്. കേസ് വരുമെന്ന് പറഞ്ഞാൽ പിന്നെ വിഷ്ണുവൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കേസാക്കരുത് എന്തോ പ്രാങ്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വന്നില്ലെന്നാ പറഞ്ഞു വിഷ്ണു പറഞ്ഞു.
ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ അവനുമായിട്ടൊരു യുദ്ധത്തിലോട്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ ചെറിയ വിഷയമല്ലേ.
ഞാൻ യുദ്ധത്തിന് നിൽക്കണില്ലല്ലോ നമ്മളാരെയും യുദ്ധം
നീ സർട്ടിഫിക്കറ്റ് കാണിച്ചു എന്ന് പറയുന്നത് ശരിയാണോ?
ആർക്ക്?
നിന്റെ സർട്ടിഫിക്കറ്റ് അവനെ കാണിച്ചു എന്ന്?
അത് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അല്ല
അല്ല, നിന്റെ മെന്റൽ സർട്ടിഫിക്കറ്റ് അവനെ കാണിച്ചു എന്നാണ് അവൻ പറയുന്നത്.
അതുണ്ടാന്നെങ്കിൽ മറ്റേ സെന്റ് പീറ്റേഴ്സ് എന്ന് പറഞ്ഞ സ്കൂളിലെ 10ാം ക്ലാസ്സിൽ പരീക്ഷ വേറെ ആളെ കൂടെ എഴുതിപ്പിച്ച് ഞാൻ പണ്ട് പാസ്സായ. പണ്ട് സർക്കാരിൽ തന്നെ പാസ്സായത്, ഞാൻ പ്രൈവറ്റായിട്ട് പൈസ കൊടുത്താൽ പാസ്സായത്.
ആര്, നീയാ?
പ്രൈവറ്റായിട്ട് NIOS ആയി. സാനിയപ്പം ഞാനും 10ാം ക്ലാസ് കൂടി ഇപ്പോൾ പരീക്ഷ എഴുതിയ NIOS മനസ്സിലായി. അപ്പോൾ മറ്റേ നമുക്ക് ബുദ്ധിമുട്ടിയാണ് പാസ്സായത്. അപ്പം അതുകൊണ്ട് തന്നെ അറിയാമല്ലോ, അപ്പം തന്നെ മനസ്സിലായി നമുക്ക് അങ്ങനെ ഇപ്പോൾ മാനസികമായിട്ടുള്ള സംഭവം ഉണ്ടെന്നെങ്കിൽ എന്നെ ഡോക്ടറെ കൊണ്ടുപോയതാ. ഇങ്ങനത്തെ ഒരു ഈ ഫൈറ്റിങ്ങിൻ്റെ രീതി പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായി, മനസ്സിലായേ? എന്നെ ഇടിക്കും, ഞാൻ ഒരെണ്ണം കൊടുക്കും, തിരിച്ചടിക്കും, അത് സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് മെൻ്റലിൻ്റെ സംഭവം ഉണ്ടെന്ന് അപ്പോൾ സ്കൂളുകാർ വെറുതെ തോന്നി, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ബുദ്ധി കൂടുതലാന്ന് പറഞ്ഞു. അങ്ങനെ എഴുതാൻ പറ്റില്ല, ബുദ്ധി കൂടുതലാണ്, എഴുതാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഡോക്ടർമാർ പറഞ്ഞു നിനക്ക് ബുദ്ധി കൂടുതലാണ്. അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റാണ് തന്നിരിക്കുന്നത്.
അതല്ലെന്ന്, എഴുതാൻ പറ്റില്ലെന്ന് പറഞ്ഞ്, മെൻ്റൽ ഉണ്ടെന്ന് പറഞ്ഞാൽ പേപ്പർ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞ്.
അതല്ല. ഓഹോ ഹോ ഹോ.
മെൻ്റൽ ഇല്ലാത്ത ആൾക്കാർക്ക് എന്തിനാ മെൻ്റൽ എന്ന് പറഞ്ഞത്?
അപ്പൊ അവരെന്ത് ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് നിന്റെ അടുത്ത്? മെന്റലുണ്ടോ പറയാൻ?
ഓരോരോ കാര്യങ്ങൾ കാണിച്ചിട്ട് മറ്റേ എത്ര കയ്യിലെത്ര വിരലുണ്ട് അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചു.
അപ്പൊ എന്ത് പറഞ്ഞു നീ?
കയ്യിലഞ്ച് വിരലല്ലേ ഓരോ കയ്യിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്, ചെറിയ ചെറിയ ചോദ്യങ്ങൾ.
പിന്നെന്തൊക്കെ ചോദിച്ചേ?
പിന്നെ ഓരോരോ 6 വർഷം മുമ്പിലെ കാര്യങ്ങളാണ്, 5, 8, 10 വർഷമായി. ഒരു എന്താ പറയുക, ഒരു ബുക്ക് കാണിച്ചിട്ട് അതിനകത്ത് കളറൊക്കെ ഏതൊക്കെയാണ്, അങ്ങനെ ചെറിയ
ചോദിച്ചു. ഓ, അപ്പൊ ഇത് ഓൾറെഡി നീ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇങ്ങനെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ സ്ട്രഗിൾ വന്നപ്പോൾ സ്കൂളുകാർ വിട്ടതാ. ഹോസ്പിറ്റലിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വേറെ ആളെ കൊണ്ട് പരീക്ഷ എഴുതിക്കാം.
എന്നിട്ട് വേറെ ആളാണോ പരീക്ഷ എഴുതി?
ഇല്ലെന്ന്, അത് അവിടെ പരീക്ഷ എഴുതിയില്ല, മനസ്സിലായോ? അത് ആ വർഷം പോയിട്ട് പിന്നെ പ്രൈവറ്റായിട്ടാണ് ഇപ്പം പഠിച്ചത്. 6 മാസത്തെ കോഴ്സ്, 10th +2 ഒക്കെ പഠിച്ചു.
ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അവൻ പറഞ്ഞ കാര്യം കേട്ടോ, നിന്റെ മെന്റൽ സർട്ടിഫിക്കറ്റ് അവനെ കാണിച്ചു കൊടുത്തു എന്നാണ് അവൻ പറഞ്ഞത്.
ആ
അതാണ് ചോദിച്ചത്. അങ്ങനെ കാര്യമില്ല. ഈ ആറാട്ടണ്ണനെ ഇടിക്കുന്നാണ് അവൻ പറയുന്നത്.
എനിക്കില്ല.
നിനക്കതിലൊന്നും പറയാനുണ്ടോ?
ആറെണ്ണയുടെ കാര്യത്തിൽ പുള്ളി ഒന്നാമത് ജയിലിൽ പോയിട്ടൊക്കെ നിൽക്കുകയാണ്. പുള്ളി ജയിലിൽ വെച്ച് തന്നെ പലരും ഉപദ്രവിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നേരിട്ട് വരുമ്പോൾ അറിയാം.
ഉപദ്രവിച്ചെന്നോ? നീ പോയി കണ്ടോ ആറാട്ടണ്ണനെ ജയിലിൽ പോയിട്ട്?
ആ പോസ്റ്റ് ആ അറസ്റ്റ് ചെയ്തപ്പോൾ സ്റ്റേഷനിൽ പോയത്, പിന്നെ ജയിലിലേക്കൊന്നും പോയില്ല. കാരണം ബന്ധുക്കളെ മാത്രമേ കയറ്റുള്ളൂ, കൂട്ടുകാരന്മാരൊന്നും കയറ്റില്ല.
നിനക്ക് സങ്കടം തോന്നിയോ? സങ്കടം തോന്നിയോ?
ആ സങ്കടം വരുമല്ലോ, കൂട്ടും നമ്മളെ കൂടെ നിന്ന ഒരാൾ പെട്ടെന്ന് മറ്റേ ജയിലിൽ
അത് ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ ആറാട്ടണ്ണൻ്റെ കാര്യം? ജയിലിലോട്ട് വിട്ടത് ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ആറാട്ട് പുള്ളി കാണിച്ചതൊരു മര്യാദയില്ലായ്മയാണല്ലോ. നടിമാരാണെങ്കിലും ഒരു എനിക്കൊരു പെൺകുട്ടി പെങ്ങളുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരുത്തർ പോസ്റ്റ് ഇടുന്നത് മറ്റുള്ളവരെ ശോഭിക്കുമല്ലോ. സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ എല്ലാവരും മോശക്കാരാന്ന രീതിയിലൊക്കെ പുള്ളി പോസ്റ്റ് ചെയ്തത്. അതെന്ത് നടന്നാലും നടന്നില്ലെങ്കിലും അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലല്ലോ.
അല്ല, അതിപ്പോ ആറാട്ടണ്ണൻ ഇത് ആദ്യമായിട്ടല്ലല്ലോ വീഡിയോ ഇടുന്നത്. ഇതിന് മുമ്പും ഇത്തരത്തിലുള്ള വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടില്ലേ?
ആറെണ്ണം ഒരുപാട് പേര് പറയുന്നുണ്ട്.
നിങ്ങൾ ഒരുമിച്ച് നടക്കുന്ന സമയത്തും ഇതൊക്കെ ഇട്ടിട്ടില്ലേ? നിങ്ങൾ ഒരുമിച്ചുള്ള സമയത്താണെങ്കിലും ആറാട്ടണ്ണൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടില്ലേ? അപ്പൊ നിനക്കത് പറഞ്ഞു കൊടുത്തൂടായിരുന്നോ ഇങ്ങനെ വീഡിയോ ഇടാൻ പാടില്ലെന്നോ?
പക്ഷെ പുള്ളി ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്ന ക്യാരക്ടറല്ലല്ലോ. പക്ഷെ പുള്ളിക്കത് മനസ്സിലായല്ലേ ഇപ്പൊ എന്താണ് പോലീസ് സ്റ്റേഷൻ, എന്താണ് ജയിലെന്ന് പുള്ളിക്ക് മനസ്സിലായി. ഇനിയിപ്പോ കേരളത്തിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ആരുടെ?
പുള്ളിയുടെ റിവ്യൂ പറച്ചിലൊക്കെ നിൽക്കുമായിരിക്കും, മനസ്സിലായി.
ആ.
ഇനിയിപ്പോൾ അത് ഈ ഇൻ്റർവ്യൂവിനൊക്കെ വിലക്കുണ്ടാവും, ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാൻ സാധ്യത കുറവാണ്. കാരണം നമ്മളെപ്പറ്റി ഒരുപാട് മറ്റേ കോൺട്രവേഴ്സി ടോക്കൊക്കെ നടത്തിയിട്ടും നമ്മളതിനെപ്പറ്റി ബോധവാനായില്ലല്ലോ. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് കരയില്ലായിരുന്നു. ഒരു വീഡിയോ വന്നിരുന്നല്ലോ.
കരഞ്ഞോ?
ആ, വേറെ ഒരു പോസ്റ്റ് വന്നല്ല, കണ്ടില്ലേ?
സങ്കടം തോന്നി നിനക്ക്? ആണോ? എന്തിനാ കരഞ്ഞു നീ?
പുള്ളിനെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റേഷനിലേക്ക് പിടിച്ചിട്ട് പോണതൊക്കെ അതൊക്കെ സിനിമ ഷൂട്ടിംഗ് അല്ലല്ല, റിയൽ ലൈഫല്ലേ.
ആ. ആ. അതുകൊണ്ട് ഇപ്പൊ ജാമ്യം എടുക്കുന്ന കാര്യങ്ങളൊന്നും നോക്കിയില്ലേ?
ആ, നമ്മളെ കൂട്ടുകാരൻ വിഷ്ണു പോയേട്ടാ. വിഷ്ണു നമ്മളെക്കാളും പ്രായമുള്ള ആളല്ലേ. ഇപ്പൊ വിഷ്ണു 33 വയസ്സായിട്ടുണ്ട്. പുള്ളി ആ പുള്ളി എൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോർവേഡ് ചെയ്യുന്നുണ്ട്.
നിന്നെക്കാളും പ്രായമുണ്ട് വിഷ്ണുവിന്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ചേച്ചിമാരാരോ വക്കീൽ പോരെന്ന് പറഞ്ഞ് വേറെ വക്കീലെ മാറ്റിയായിരുന്നു. കാരണം കേസിൻ്റെ കാര്യങ്ങളെ കുറിച്ച് സ്ട്രോങ് ആയിരുന്നു. കാരണം അമ്മയെന്നാണ് അത് കേസ് പോയിക്കണത്. കാരണം അത് അതിലെനിക്കൊന്നും ആ സമയത്ത് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റും പോലും കൊടുത്തില്ല. കാരണം അത് കുറേയൊക്കെ എൻ്റെ വെറുതെ പേരൊക്കെ കമൻറ്റ് ബോക്സ് വരുന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസം ടിൻടോമിനോട്, ടിൻടോം ചേട്ടനെ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു. കാരണം ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ എന്നെപ്പറ്റി ഇങ്ങനെ എന്നെ പിടിക്കണമെന്ന് പറയാനുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ് നിന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീ എന്താ തെറ്റ് ചെയ്തിരിക്കണെന്ന് ചോദിച്ചു. നീ എന്ന് നടിമാരെയാണ് മോശമായിട്ട് പരാമർശിക്കുന്നത് ചോദിച്ചു. നമ്മളിങ്ങനെ സെൽഫി എടുക്കുക അല്ലെങ്കിൽ ഇന്ന നടിയെ കമൻറ്റിട്ട് റിവ്യൂ നിർത്തുക അങ്ങനെയുള്ള സംഭവം. അല്ലാണ്ട് ഒരാളെ പറ്റി മോശമായിട്ട് പരാമർശിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. പക്ഷെ എന്നിട്ടും ഇങ്ങനെ നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ വെറുതെ അനാവശ്യമായിട്ട് ഇപ്പം പറയണൊക്കെ ഉണ്ട്. ഇപ്പം 10 നടിമാർ നമുക്കെതിരെ ഹറാസ്മെൻറ്റ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞു നിൽക്കണേ അഭിലാഷ് ആട്ടയം മാതിരി മൂവാറ്റുപോയി. കാരണം അതിനെപ്പറ്റി ഞാൻ തിരക്കിയായിരുന്നു.
ഈ അഭിലാഷ് അട്ടായം നീയായിട്ട് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ ഭയങ്കര വിഷയമാണെന്നൊക്കെ പറഞ്ഞ എന്താണത്?
അപ്പോൾ അത് കറക്റ്റാണ്. കാരണം പിരിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ എന്നോടുള്ള ഇത് മാത്രമേ ഇതിറക്കിയിട്ടുള്ളൂ. നമ്മൾ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് കാണുമായിരിക്കാം, മൊത്തത്തിൽ സ്റ്റോപ്പായിട്ടെന്നല്ല പറയണത്. പക്ഷേ നമ്മളുള്ള മെയിൻ പ്രോഗ്രാംസുകളിൽ പുള്ളി അടുപ്പിക്കില്ല. സിനിമയുമായിട്ടും ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു പോയതുകൊണ്ട് വർക്ക് എന്തായാലും എൻ്റെ ഇൻ്റർവ്യൂവിനും കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മളിപ്പോൾ ഗൾഫിൽ പോണ കാര്യത്തിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
എന്തുപറ്റി?
ഇപ്പം നമ്മുടെ പേരിൽ പൈസ മേടിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. കറക്റ്റാണില്ലെന്ന് അറിയാൻ പാടില്ല. അതിന് 2-3 ദിവസം മുമ്പ് അറിയാം. കാരണം 1 ലാക്ക് മേടിച്ചെന്നാണ് പറയണത് എൻ്റെ പേരിൽ. കറക്റ്റാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിവില്ല.
ആര്? അഭിലാഷ? അഭിലാഷ
എന്നാലും അല്ല, ഇപ്പം അഭിലാഷും മായനും കൂടി മേടിച്ചതാണ് എനിക്ക് ഒരു ഓഡിയോ മെസ്സേജ് വന്നത്. അതിലെത്രത്തോളം ഈ ജെന്യൂനിറ്റി ഉണ്ട്, സത്യാവസ്ഥയുണ്ടെന്ന് എനിക്കും അറിയില്ല.
സത്യമുണ്ടെന്ന് അറിയില്ല.
കാരണം ചിലപ്പോൾ ഈ നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് ഇഷ്ടപ്പെടുന്ന എനിക്ക് അറിയില്ല. പക്ഷേ ഇതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് 3-4 ദിവസം മുമ്പ് അറിയാം. കാരണം 8-ാം തീയതിയാണ് പോകേണ്ടത്.